മദ്യനയ അഴിമതി കേസിൽ ജാമ്യം സ്റ്റേ ചെയ്ത ഡൽഹി ഹൈക്കോടതി നടപടിക്കെതിരെ അരവിന്ദ് കെജ്രിവാൾ നൽകിയ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. കഴിഞ്ഞ വ്യാഴാഴ്ച വിചാരണ കോടതി നൽകിയ ജാമ്യമാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. മദ്യനയ അഴിമതിയിൽ സി ബി ഐ കസ്റ്റഡിയിലെടുത്ത കെജ്രിവാളിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകിയ വിചാരണ കോടതി ഇ ഡിക്ക് വാദിക്കാൻ മതിയായ അവസരം നൽകിയില്ല എന്ന പരാമർശം ഡൽഹി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. കള്ളപ്പണ നിരോധന നിയമത്തിലെ നാൽപ്പത്തി അഞ്ചാം വകുപ്പ് നിർദ്ദേശിക്കുന്ന ഇരട്ട വ്യവസ്ഥ പാലിച്ചില്ല. എഴുപതാം വകുപ്പും കോടതി പരിഗണിക്കേണ്ടതായിരുന്നു. ഇ ഡി നൽകിയ പുതിയ തെളിവുകളും രേഖകളും വിചാരണ കോടതി കണക്കിലെടുത്തില്ല. ദീർഘമായ രേഖകളും പേജുകളും പരിശോധിക്കാൻ കഴിയില്ലെന്ന് വിചാരണ കോടതി ജഡ്ജി പറയുന്നത് ന്യായീകരിക്കാനാവില്ലെന്നും നിരീക്ഷിച്ചാണ് ഹൈക്കോടതി ജാമ്യം സ്റ്റേ ചെയ്തത്. അതേസമയം ഡൽഹി ഹൈക്കോടതിയുടെ ഈ നടപടിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും ആം ആദ്മി പാർട്ടി വ്യക്തമാക്കി. മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാടിൽ ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ മാർച്ച് ഇരുപത്തിയൊന്നിനാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായത്. ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ കൂടിയായ അരവിന്ദ് കെജ്രിവാളിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് സുപ്രീം കോടതി ഇരുപത്തിയൊന്ന് ദിവസത്തെ ഇടക്കാല ജാമ്യം നൽകിയിരുന്നു. ഇടക്കാല ജാമ്യ കാലാവധി പൂർത്തിയാക്കി ജൂൺ രണ്ടിനാണ് കെജ്രിവാൾ തിഹാർ ജയിലിൽ മടങ്ങിയെത്തിയത്. മദ്യനയ അഴിമതി കേസിൽ സി ബി ഐ അന്വേഷണവും കെജ്രിവാളിനെ പ്രതിരോധത്തിലാക്കുന്നതാണ്. ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിൽ ജാമ്യം ലഭിച്ചാലും സി ബി ഐയുടെ കേസിൽ ജയിലിൽ കഴിയേണ്ട അവസ്ഥ വന്നേക്കും. Amrita News, New Delhi.